പത്തനംതിട്ട നഗരസഭ ബസ് സ്റ്റാൻഡ് യാർഡിന്റെ നിർമ്മാണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ നിർവഹിച്ചു. 3.70 കോടി രൂപ ചെലവഴിച്ച് രണ്ട് ഘട്ടമായാണ് യാർഡിന്റെ നിർമ്മാണം നടക്കുക. യാർഡിന്റെ 70% നിർമ്മാണവും ഒന്നാം ഘട്ടത്തിൽ പൂർത്തീകരിക്കും. ബസ് സ്റ്റാൻഡിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടാതിരിക്കുന്നതിന് രണ്ട് ഘട്ടമായാണ് യാർഡ് നിർമ്മാണം നടത്തുന്നതെന്ന് നഗരസഭാ ചെയർമാൻ പറഞ്ഞു. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന ബസ് സ്റ്റാൻഡ് യാർഡ് ബലപ്പെടുത്തുന്നതിനായി മാറിവന്ന ഭരണസമിതികൾ നടത്തിയ ശ്രമങ്ങളൊന്നും വിജയം കണ്ടിരുന്നില്ല. ശാസ്ത്രീയമായ പരിഹാരം കണ്ടെത്താതെ യാർഡ് നിർമ്മാണത്തിനുള്ള പദ്ധതി നിർദ്ദേശിക്കാൻ എഞ്ചിനീയറിംഗ് വിഭാഗവും തയ്യാറായില്ല. തുടർന്ന് ഇപ്പോഴത്തെ നഗരസഭാ ഭരണസമിതിയുടെ നിർദ്ദേശാനുസരണം യാർഡിൽ മുൻപുണ്ടായിരുന്ന ടാറിങ്ങും വെള്ളക്കെട്ടും പഠനവിധേയമാക്കിയ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിലെ വിദഗ്ധ സംഘം ചീഫ് എഞ്ചിനീയറുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭ തയ്യാറാക്കിയ പദ്ധതിയനുസരിച്ചാണ് ഇപ്പോൾ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. തുടർന്ന് കെട്ടിടത്തിന്റെ രണ്ടും മൂന്നും നിലകൾ നിർമ്മിക്കാനാണ് നഗരസഭ ഉദ്ദേശിക്കുന്നത്. മൂന്നാം നിലയിൽ ഓഫീസ് സ്പേസും നാലാം നിലയിൽ ഓഡിറ്റോറിയവും കോൺഫറൻസ് ഹാളും നിർമ്മിക്കാനാണ് പദ്ധതിയെന്നും ചെയർമാൻ പറഞ്ഞു. ബസ് സ്റ്റാൻഡ് സമുച്ചയത്തിന്റെ ആധുനികവൽക്കരണത്തിനായി തയ്യാറാക്കിയ ഡിപിആറിനും നഗരസഭാ കൗൺസിൽ അംഗീകാരം നൽകിയിരുന്നു. നിലവിലുള്ള കെട്ടിടത്തിന്റെയും യാർഡിന്റെയും പൂർണ്ണമായ ഉപയോഗം ഉറപ്പുവരുത്തുന്ന രീതിയിലാണ് പദ്ധതി.
പത്തനംതിട്ടയുടെ വികസന പ്രവർത്തനങ്ങളിൽ പ്രത്യേകമായ രാഷ്ട്രീയം കാണാൻ നാളിതുവരെ തയ്യാറായിട്ടില്ല. അന്ന് ആ ഉദ്ഘാടനം നടന്നു. പക്ഷേ ഒരു കാരണവശാലും ഈ കെട്ടിട സമുച്ചയം നിൽക്കുന്ന ഭാഗത്തേക്ക് ബസ്സുകൾ പ്രവേശിപ്പിക്കാനും ബസ്സിന്റെ സർവീസ് നടത്താനും ശ്രീ ഷാജിയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ബസ് ഓണേഴ്സ് അസോസിയേഷൻ തയ്യാറായിരുന്നില്ല. അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ബസ് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു യാർഡ് അവിടെ ഉണ്ടായിരുന്നില്ല.
നിലവിലെ വെയിറ്റിംഗ് സ്പേസുകളിൽ ആകർഷകമായ വാണിജ്യ കിയോസ്കുകൾ നിർമ്മിച്ച് ഉപയോഗിക്കും. ബസ് സ്റ്റാൻഡ് പരിസരം മനോഹരമാക്കാൻ ലാൻഡ്സ്കേപ്പിംഗും 100-ലധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാൻ വിശാലമായ പാർക്കിംഗും ഉൾപ്പെടെയാണ് പുതിയ രൂപകൽപ്പനയെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു. ചടങ്ങിൽ വാർഡ് കൗൺസിലർ എസ് ഷമീർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ആമിന ഹൈദരലി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ ആർ അജിത് കുമാർ, ജെറി അലക്സ്, ഇന്ദിരാമണിയമ്മ, ജില്ലാ ആസൂത്രണ സമിതി അംഗം പി കെ അനീഷ്, വാർഡ് കൗൺസിലർമാരായ ആർ സാബു, എ അഷ്റഫ്, അനില അനിൽ, വി ആർ ജോൺസൺ, സുമേഷ് ബാബു, നീനു മോഹൻ, ലാലി രാജു, സുജ അജി, വിമല ശിവൻ, ഷീല, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, ബസ് ഓണേഴ്സ് അസോസിയേഷൻ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.